ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ രണ്ടും നല്ല കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആയിരുന്നു കേട്ടോ. രണ്ടും കുഞ്ഞു വീഡിയോയാണ്. അപ്പോൾ ഇതിൽ വന്നിരുന്ന പ്ലാന്റിന്റെ എല്ലാ റേറ്റ് നമ്മളിതാ കൊടുത്തു പോകുന്നുണ്ട്. നമ്മുടെ ആന്തൂറിയം അറുപത് രൂപയാണ് ഇതിന്റെ വൺ ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അരേലിയ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് മുപ്പത് രൂപയാണ് കേട്ടോ. വെരിഗേറ്റഡ് ലീഫാണ് അരേലിയ വരുന്നത്. അഗ്ലോണിമ പ്ലാന്റ് മുപ്പത് രൂപയാണ് വരുന്നത്. ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വയലറ്റ് ജാസ്മിനാണ് മുപ്പത്തി ആറ് രൂപയാണ് ഈ ഒരു റൂട്ടഡ് പ്ലാന്റിന്റെ റേറ്റ്. ഈ ഒരു അഗ്ലോണിമ നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്തൊരു ഇതാ ഒരു കലാത്തിയാണ് കേട്ടോ. കലാത്തിയ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇനി നമുക്ക് വരുന്ന ബിഗോണിയാണ്. ഇത് ഇരുപത്തി മൂന്ന് രൂപയാണ് പ്ലാന്റ് റേറ്റ് കേട്ടോ. കുറച്ച് ബിഗോണിയാസിന്റെ കളക്ഷന് നമ്മുടെ ഈ ഒരു വീഡിയോയിലുണ്ട്. ഇത് നാൽപ്പത് രൂപയുടെ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് വരുന്ന മുപ്പത്തി അഞ്ച് രൂപയാണ് ബിഗോണിയ വരുന്നത്. അടുത്തത് ബിഗോണിയ തന്നെയാണ്. ഇത് അൻപത് രൂപയാണ് ഇതിന്റെ വൺ ഷൂട്ട് പ്ലാന്റ് കേട്ടോ. അടുത്തത് കലാത്തിയയുടെ പ്ലാന്റാണ്. കലാത്തിയയുടെ ഒരു പ്ലാന്റിന് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ്. അടുത്തത് നമ്മുടെ ജമന്തിയാണ് കേട്ടോ. ഈ ഒരു ചെറിയ റൂട്ടഡ് പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത അഗ്ലോണിമ നാൽപ്പത്തി മൂന്ന് രൂപയാണ് ഈ ഒരു സെയിം സൈസിൽ വരുന്ന പ്ലാന്റിന്റെ റേറ്റ്. അപ്പോൾ വീണ്ടും ദേ ബിഗോണിയ മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ് പ്ലാന്റ് റേറ്റ്. എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ഇത് വരുന്നത് മുപ്പത് രൂപയാണ് പ്ലാന്റ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് വരുന്നത് നാൽപ്പത്തി മൂന്ന് രൂപയാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമുക്ക് ഇന്ന് സെയിലിനുള്ളത്.